ബൽറാം, കിഴക്കൻ ചമ്പാരനിലെ രാധാമോഹൻ സിംഗ്, പ്രതാപ് സാരംഗി വീണ്ടും മത്സരിക്കുന്നു ഒഡീഷയിൽ. അങ്ങനെ ഈ ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലെ BJPയുടെ മറ്റ് പ്രധാന പേരുകാർ ആരൊക്കെയാണ്?
ഹാഷ്മി, BJPയുടെ അഞ്ചാം ഘട്ട പട്ടിക പുറത്തിറങ്ങുമ്പോൾ അതിൽ ഒട്ടേറെ താര സ്ഥാനാർത്ഥികളും ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ താര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഒരു സംസ്ഥാനം ബീഹാർ തന്നെയാണ്. മുൻ സംസ്ഥാന അധ്യക്ഷനായ ഡോക്ടർ സഞ്ജയ് ജയ്സ്വാൾ മത്സരിക്കുന്നു. കേന്ദ്രമന്ത്രി രാധാമോഹൻ സിംഗ് മത്സരരംഗത്തുണ്ട്. മറ്റൊരു മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് പ്രതാപ് റൂഡി മത്സരിക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി നിത്യാനന്ദ റായ്, കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ്, കൂടാതെ മുൻ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ് എന്നിവരാണ് മത്സരരംഗത്തുള്ള പ്രമുഖർ ബീഹാറിൽ നിന്ന്. സമാനമായി തന്നെ പശ്ചിമ ബംഗാളിലും ഒട്ടേറെ താര സ്ഥാനാർത്ഥികൾ, മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിലെ ദേശീയ ഉപാധ്യക്ഷനും മായ ദിലീപ് ഘോഷ് മത്സരരംഗത്തുണ്ട്. ഒപ്പം തന്നെ തംലൂക്ക് മണ്ഡലത്തിൽ കൽക്കട്ട ഹൈക്കോടതി മുൻ ജഡ്ജി അഭിജിത് ഗംഗോപാധ്യായെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ദിലീപ് ഘോഷ് വർദ്ധമാൻ ദുർഗാപൂർ മണ്ഡലത്തിലാണ് മത്സരിക്കുന്നത്. ഒപ്പം തന്നെ BJP ദേശീയ വക്താവ് സംബിത് പാത്രയെ ഒഡീഷയിലെ പുരി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ സിനിമാ മേഖലയിൽ നിന്നുള്ള ഒട്ടേറെ പേരുകളും ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കങ്കണ റണാവത്ത് തന്നെയാണ്. മണ്ഡി മണ്ഡലത്തിലാണ് കങ്കണ റണാവത്ത് മത്സരിക്കുക. നിലവിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചു പിടിച്ച മണ്ഡലമാണ്. പ്രതിഭാ സിംഗിലൂടെയാണ് ഈ മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. അവിടെ ശക്തമായ മത്സരം തന്നെ ഒരുക്കാനാണ് ഇത്തവണ BJP തീരുമാനിച്ചിരിക്കുന്നത്.
ശരി ബൽറാം, ഈ വയനാട്ടിൽ കെ സുരേന്ദ്രന്റെ പേരിലേക്ക് കെ സുരേന്ദ്രന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും ഒക്കെ ചർച്ചയിലൂടെ വന്ന പേരാണോ അതോ കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു തീരുമാനമായി അങ്ങ് പ്രഖ്യാപിച്ചതാണോ ബൽറാം? അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുള്ളതായി അറിയാൻ കഴിയുന്നുണ്ടോ?
ഹാഷ്മി, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന ചില സൂചനകൾ മാത്രമാണ് ഇത്. ഈ വയനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ സഖ്യകക്ഷിക്ക് ആ സീറ്റ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു മത്സരം ഉണ്ടായിരുന്നില്ല എന്ന ഒരു വിലയിരുത്തലുണ്ട്. രാഹുൽ ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അത് വഴിവെച്ചു. എന്നാൽ ഇത്തവണ കടുത്ത മത്സരം തന്നെ ഒരുക്കുക എന്നത്, അതൊരു രാഷ്ട്രീയ പോരാട്ടമാക്കി വയനാട് മണ്ഡലത്തിലെ മത്സരവും മാറ്റുക എന്ന ലക്ഷ്യം BJPക്കുണ്ട്. റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ഇത്തവണ വയനാട് മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യം അറിയിച്ചിരുന്നു. എന്നാൽ BJP സ്വന്തം ചിഹ്നത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥി വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വേണം എന്ന തീരുമാനമെടുക്കുകയായിരുന്നു. അതിന് ഉചിതമായ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ BJP കൂടിയാലോചനകൾ നടത്തിയിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയ നേതൃത്വത്തിൽ നിന്ന് നിലവിൽ അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി മത്സരിക്കുന്നതിന് സമാനമായി മറ്റേതെങ്കിലും പ്രമുഖ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കേണ്ടതുണ്ടോ എന്നതടക്കം ആലോചിച്ചിരുന്നു. എന്നാൽ അത് കേരളത്തിൽ നിന്നും തന്നെയുള്ള ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായി.